സമരമിരിക്കുന്ന ആശാപ്രവർത്തകർക്ക് പൊലീസ് നോട്ടീസ്. ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരം നിയമവിരുദ്ധമെന്ന നോട്ടീസിൽ പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിശദാംശങ്ങളുമായി ദേവിക ചന്ദ്രൻ ചേരുന്നുണ്ട്. ദേവിക, ഈ ആശാപ്രവർത്തകർ ഇന്നലെ മുതലാണ് സമരമിരിക്കാൻ തുടങ്ങിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവർക്ക് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നാണ് നിർദ്ദേശം. അവരുടെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ ആശാ വർക്കർമാരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ, വിശദാംശങ്ങൾ?
ആതിര, കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുകയാണ് ആശാ വർക്കർമാർ. ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശിക നൽകുക എന്നിങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സമരം നടത്തുന്നത്. ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ഇവരെ തിരിച്ചുവിട്ടുവെന്ന കഴിഞ്ഞ ധനമന്ത്രിയുടെ പരാമർശം വളരെ വിവാദമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഗതാഗത തടസ്സമുണ്ടാക്കി എന്ന് പറഞ്ഞാണ് കേസെടുത്തിട്ടുള്ളത്. ആശാ വർക്കർമാരുടെ അസോസിയേഷന്റെ ഭാരവാഹി ബിന്ദു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തരത്തിലൊരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്?
സമരം കേസ് കണ്ടൊന്നും സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്തിരിയില്ല. നമ്മള് അതിശക്തമായ ഒരു സമരം, ഈ സമരം തുടരാനായിട്ട് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാപ്പകൽ സമരം ഇരുപതാം തീയതി വരെ രാപ്പകൽ സമരവും ഇരുപതാം തീയതി കേരളത്തിലെ ആശാവർക്കർമാർ മുഴുവൻ ഇവിടെ എത്തിച്ചേരുന്ന ആശാവർക്കർമാരുടെ മഹാസംഗമവും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ധനമന്ത്രിയുടെ പരാമർശത്തോട് എന്താണ് പറയുന്നത്?
ധനമന്ത്രി സത്യത്തിൽ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീ തൊഴിലാളികളെ അപമാനിച്ചിരിക്കുകയാണ് അദ്ദേഹം. അത് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്. ആരെങ്കിലും വിളിച്ചാൽ ആട്ടിത്തെളിച്ചാൽ വന്നിരിക്കുന്ന ആളുകളല്ല, ആളുകളാണ് സ്ത്രീകളെന്നുള്ള നിലയിലാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. അല്ലെ ഈ സമരത്തെക്കുറിച്ച്, ഈ സമരം ചെയ്യുന്ന സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് എന്ന് പറഞ്ഞാൽ ചിന്താശേഷിയില്ലാത്ത, സ്വന്തം തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിച്ചൊരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ആളുകളാണ് സ്ത്രീകളെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന സ്ത്രീകൾ എന്തായാലും അങ്ങനെയല്ല. അങ്ങനെ ആട്ടിത്തെളിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ അദ്ദേഹത്തിന് പരിചയം ഉണ്ടാവാം, നമുക്കറിയത്തില്ല. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന ഒരാശാവർക്കറും എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഡിമാൻഡുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടിട്ട് എന്ത് നേടിയിട്ടേ തിരിച്ചു പോകുമെന്നുള്ള ഉത്തമമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആശാവർക്കർമാരും. അതിനകത്ത് ആർക്കെങ്കിലും ആശങ്കപ്പെടേണ്ടുന്ന ഒരു കാര്യമില്ല. പിന്നെ അദ്ദേഹം അങ്ങനെ പറഞ്ഞത് ഒരു ഇടതുപക്ഷത്തിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഏതാണ്ടൊക്കെയോ ചെയ്യുന്ന ഒരു സർക്കാരെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞത് ഉചിതമാണോ? ഇതുപോലെ ഒരു മന്ത്രിക്കൊരു പൊതുപ്രവർത്തകനൊരു ഇടതുപക്ഷക്കാരന് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹം ഒന്ന് പരിശോധിച്ച് നോക്കണം.
ഈ കേസിനെ എങ്ങനെ നേരിടണം?
കേസ് കോടതിയിലേക്ക് പോയിപ്പോ കോടതിയിലേക്ക് പോട്ടെ, നമുക്കതിനകത്ത് പ്രയാസമൊന്നുമില്ല. അങ്ങനെ കേസ് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് മേൽ അവര് അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ടൊന്നും നമ്മൾ കേസിൽ നിന്നും പിന്മാറില്ല. അങ്ങനെയല്ലല്ലോ ഈ ലോകത്തും നമ്മുടെ രാജ്യത്തും സമരങ്ങൾ വളർന്നു വന്നത്. കർഷക സമരം എങ്ങനെയാണ് ഡൽഹിയിൽ നടന്നത്? എഴുന്നൂറ്റി എഴുപത്തിയഞ്ചോളം പേര് ആ സമരഭൂമിയിൽ മരിച്ചു വീണു ഒരു വർഷം കൊണ്ട്. എന്തെല്ലാം കേസുകൾ എടുത്തു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് സമരം പിന്തിരിഞ്ഞു പോയി. അപ്പൊ ഉയർത്തുന്ന ഡിമാൻഡിന്റെ ന്യായയുക്തത ബോധ്യപ്പെട്ടാൽ അത് ആ സമരവുമായി ഇറങ്ങിയിരിക്കുന്ന ആളുകൾ അത് നേടിയെടുത്തിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇരുപതാം തീയതി കേരളത്തിലെ മുഴുവൻ ആശാമാരോടും, കാരണം ഇത് ഏതെങ്കിലും ഒരു സംഘടന അതിന്റെ പ്രതിനിധികൾ എന്നുള്ള നിലയിലല്ല, നമ്മൾ ഉയർത്തുന്ന ഈ ഡിമാൻഡുകൾ, ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതിനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് അത് നൽകുക എന്നുള്ളത് എല്ലാ ആശമാരുടെയും ഒരാവശ്യകതയല്ലേ. അറുപത്തിരണ്ട് വയസ്സായവരെ പിരിച്ചുവിടുമ്പോ അവർക്ക് അഞ്ചു ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളത് ഏതെങ്കിലും ഒരു സംഘടനയുടെ ആളുകളുടെ ആവശ്യമല്ലല്ലോ, മൊത്തം ആശമാരുടെ ആവശ്യമാണ്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ ആശമാരെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഡിമാൻഡ് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. വരാൻ പറഞ്ഞവരോട് അന്ന് നമ്മുടെ കാര്യം സെറ്റിലായില്ല എങ്കിൽ ഇവിടെ തങ്ങാനാണ് എല്ലാവരോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മുന്നൊരുക്കത്തോടു കൂടിയാണ് ഇരുപതാം തീയതി എല്ലാവരും ഇവിടെ വരാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എന്തായാലും അവകാശങ്ങൾ നേടിയെടുക്കും വരെ ഇവർ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആതിര.
ഏതായാലും ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള സമരം നിയമവിരുദ്ധമെന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് ആശാവർക്കർമാർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. എന്നാൽ സമരവുമായി മുന്നോട്ട് തന്നെ പോകുമെന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. ദേവിക ചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.